അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അങ്ങനെ നമ്മുടെ റംസാൻ മാസം ഇങ്ങെത്തി നിൽക്കുന്നു. അതുപോലെ ശരീരത്തിനെയും മനസ്സിനെയും ഒരുപോലെ നിയന്ത്രിക്കാനും ആരാധനകളിൽ മുഴുകുവാനുമുള്ള മാസമാണിത്. ഇതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ശരീരം ശുദ്ധീകരിക്കാനും റംസാനിലെ വ്രതം ഉപകാരപ്പെടുന്നുണ്ടെന്ന് പല പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നോമ്പ് കാലത്തെ കുറച്ച് ആരോഗ്യകരമായ നിർദ്ദേശങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ആരോഗ്യത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. ആദ്യം തന്നെ പറയാം, അത്താഴമില്ലാതെ ആരും തന്നെ നോമ്പെടുക്കരുത്. കാരണം ആ ദിവസത്തിനുള്ള ഊർജം നമുക്ക് തരുന്നത് അന്നത്തെ രാവിലത്തെ ഭക്ഷണത്തിൽ നിന്നാണ് കിട്ടുന്നത്. പലപ്പോഴും അത്താഴം കഴിക്കാതെ നോമ്പെടുക്കുന്നവർക്ക് നെഞ്ചിരിച്ചിൽ, അസിഡിറ്റി, പുളിച്ചുകെട്ടൽ എന്നിവ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഈ അത്താഴത്തിന് നമ്മൾ ഫൈബർ കണ്ടന്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉദാഹരണം തവിട് തവിട് നിറഞ്ഞ ചോറ്, മട്ട അരിയുടെ ചോറ്, സാലഡ്. സാലഡ് ഉൾപ്പെടുത്തൽ വളരെ നല്ലതാണ്. ഇത് കഴിച്ചാൽ ഭക്ഷണം പെട്ടെന്ന് ദഹിക്കാതിരിക്കാൻ സഹായിക്കും, പെട്ടെന്ന് വിശക്കാതിരിക്കാനും സഹായിക്കും. പിന്നെ ആ ചോറിൻ്റെ കൂടെ നമുക്ക് വെജിറ്റേറിയൻ കുറുമ, ക്യാരറ്റ്, പുളിയില്ലാത്ത ഫ്രൂട്ട്സ് എന്നിവ കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ കഴിക്കേണ്ടത് നട്ട്സാണ്. ഇത് കഴിച്ചാൽ പ്രോട്ടീൻ റിച്ച് എനർജി തരും. അതുപോലെ മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം കുടിക്കുക. പിന്നെ നോമ്പ് തുറക്കുമ്പോൾ കാരക്ക വെച്ചാണ് നോമ്പ് തുറക്കേണ്ടത്. കാരക്കയിൽ ധാരാളം ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. നാരങ്ങ വെള്ളം അസിഡിറ്റി ഇല്ലാത്തവർക്ക് കുടിക്കാം. നാരങ്ങ വെള്ളത്തിൽ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് കുടിക്കുന്നത് ഏറ്റവും നല്ലതാവും. റവ കൊണ്ടുള്ള തരിക്കഞ്ഞി കുടിക്കാം. ഫ്രൂട്ട്സ് കട്ടാക്കി കഴിക്കാം. അതുപോലെ വയറിന് മൂന്നിലൊരു ഭാഗം ഭക്ഷണം, മൂന്നിലൊരു ഭാഗം വെള്ളം, മൂന്നിലൊരു ഭാഗം ഒഴിച്ചിടാൻ ശ്രദ്ധിക്കണം. എണ്ണ പലഹാരങ്ങൾ ഒഴിവാക്കുക. ഇൻസുലിൻ എടുക്കുന്നവരുണ്ടെങ്കിൽ അവരവരുടെ കൺസൾട്ടൻറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ നിർദ്ദേശം എടുക്കുന്നത് നല്ലതാണ്. എല്ലാവർക്കും നല്ലൊരു നോമ്പ് ആശംസിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായി വരാട്ടോ.